നമസ്കാരം, First11 മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 11-ാമത്തെ സീസൺ സെപ്റ്റംബർ 3-ന് ആരംഭിക്കാനിരിക്കുകയാണ്. ഈ സീസണിലെ തങ്ങളുടെ ആദ്യ കിരീടം നേടാനാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എല്ലാവരും. ഇപ്പോൾ പുതിയ സീസണിന് മുൻപായി തന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് Blasters captain Adrian Luna. Kerala Blasters വേണ്ടി കിരീടമുയർത്തുന്ന ആദ്യ ക്യാപ്റ്റനാവുക എന്നതാണ് തന്റെ ആഗ്രഹമെന്ന് Adrian Luna ANIക്ക് നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ക്ലബിന് വേണ്ടി ഒരു കപ്പ് ഉയർത്തുന്ന ആദ്യ ക്യാപ്റ്റനാവണമെന്നാണ് എന്റെ ആഗ്രഹം. ബ്ലാസ്റ്റേഴ്സിന് ഒരു ട്രോഫി നേടുക എന്നത് എന്റെ വ്യക്തിപരമായ ലക്ഷ്യമാണ്. കാരണം ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പമുള്ള എന്റെ നാലാം സീസണാണിത്. ഒരു ടീമെന്ന നിലയിൽ ആരാധകർക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമാണ് ഒരു ട്രോഫി നേടുക എന്നുള്ളത്. കാരണം ഒരു ട്രോഫിക്ക് വേണ്ടി ഈ ക്ലബ്ബ് 11 വർഷമായി കാത്തിരിക്കുകയാണ്. അതിനർത്ഥം വലിയൊരു ലക്ഷ്യമാണ് ഞങ്ങൾക്ക് മുന്നിലുള്ളത്. ലൂണയുടെ ഈ വാക്കുകളിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സിന് ലക്ഷക്കണക്കായ ആരാധകരെ പോലെ തന്നെ താനും ആദ്യ കിരീടത്തിന് വേണ്ടി എത്രത്തോളം ആഗ്രഹിക്കുന്നുവെന്ന് ഇവിടെ വ്യക്തമാണ്. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ച് സ്വന്തമാക്കുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിലാണ് ആരാധകരെല്ലാവരും. ഏതായാലും ISL എന്ന മഹാമാമാങ്കത്തിനായി സെപ്റ്റംബർ 3 വരെ കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഇന്ത്യൻ ഫുട്ബോളും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സിനും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ സ്നേഹം രേഖപ്പെടുത്തുക.